അഷ്കർ, ഈ അധിക്ഷേപത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് Shafi Parambil പറഞ്ഞത്. പക്ഷേ അപ്പോഴും ആരോപണം ആവർത്തിക്കുകയാണ് CPMന്റെ ജില്ലാ സെക്രട്ടറി. അധിക്ഷേപം എന്നാണ് Shafi Parambil ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, തെളിവുകൾ പുറത്തുവിടുമെന്നാണല്ലോ വെല്ലുവിളി.
വിനീത, Shafi ഇതിന് രാഷ്ട്രീയമായ രീതിയിലുള്ള വ്യാഖ്യാനം നൽകിക്കൊണ്ടുള്ള ഒരു മറുപടി തന്നെയാണ് നൽകിയത്. കാരണം ആദ്യഘട്ടത്തിൽ CPM ജില്ലാ സെക്രട്ടറി ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നു. അതിനുശേഷമാണ് Shafi Parambil മാധ്യമങ്ങളെ കാണുന്നത്. ആ ഘട്ടത്തിൽ ആരോപണങ്ങളെ നിഷേധിക്കുകയോ അതല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് എണ്ണയിട്ട് അതിന് മറുപടി നൽകുകയൊന്നുമല്ല Shafi Parambil ചെയ്തത്. മറിച്ച് ഈ ആരോപണങ്ങളൊന്നും തന്നെ മറുപടി അർഹിക്കുന്നില്ല. മാത്രമല്ല, വ്യക്തിഹത്യയും അധിക്ഷേപമാണ് സുരേഷ് ബാബു നടത്തിയിരിക്കുന്നത്, മറിച്ച് ആരോപണമല്ല. അതുകൊണ്ട് ആ അധിക്ഷേപങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല. അതുകൊണ്ട് താൻ മറുപടി പറയുന്നുമില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് അതിന് രാഷ്ട്രീയമായ ഒരു വ്യാഖ്യാനം നൽകിക്കൊണ്ട് Shafi Parambil ഉയർത്തുന്ന ചോദ്യം, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാനമായ ആരോപണം ആദ്യത്തിൽ CPM ഉയർത്തുന്നു, ഇപ്പോൾ തനിക്കെതിരെ ഉയർത്തുന്നു. അതുകൊണ്ട് ഇതാണോ CPMന്റെ രാഷ്ട്രീയമായിട്ടുള്ള തന്ത്രം? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അങ്ങനെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഇതൊരു മാനിഫെസ്റ്റോ ആയില്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രകടന പത്രികയെ സ്വീകരിച്ചുകൊണ്ട് ഇതാണോ CPMന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമായി, പ്രചാരണ തന്ത്രമായി ഉപയോഗിക്കുന്നത് എന്നാണ് Shafi Parambil ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തോടൊപ്പം തന്നെ Shafi Parambil പറയുന്നത്, അങ്ങനെ ഒരു രാഷ്ട്രീയ തന്ത്രമായി ഇതിനെ CPM കാണുന്നുണ്ടെങ്കിൽ MV ഗോവിന്ദനും MA ബാബുവും അടക്കമുള്ള CPMന്റെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളൊക്കെ തന്നെ നിലപാടെടുക്കട്ടെ, അപ്പോൾ മറുപടി പറയാമെന്നുള്ള വേറൊരു തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടാണ് Shafi Parambil അതിന് മറുപടി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ശരി.
വിനീത.